ഇന്നൽ ഹംദുലില്ലാഹ് ഉസല്ലി വസല്ലിമു അലാ നബീന മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. surahannisa മൂന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. അനാഥകളായ സ്ത്രീകൾ അവർ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവരെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില നിയമവശങ്ങളാണെന്ന് പറയുന്നത്. വഇൻ ഖിഫ്തും, നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, അല്ലാ തുഖ്സിതു ഫിൽ യതാമ, അനാഥകളുടെ കാര്യത്തിൽ നീതി പാലിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ, അന്നത്തെ ജാഹിലിയ കാലത്തൊരു ഇടപാടുണ്ടായിരുന്നു. അനാഥകളായ സ്ത്രീകൾ അവർ നല്ല ധനമുള്ളവരും സൗന്ദര്യമുള്ളവരുമാണെങ്കിൽ അവർ വിവാഹം കഴിക്കും. അതേസമയം അവർക്ക് അവകാശപ്പെട്ട മഹർ അവർ കൃത്യമായി കൊടുത്തു വീട്ടില്ല, വളരെ കുറച്ചെന്തെങ്കിലും നാമമാത്രമായി ഇത് കൊടുക്കും. അങ്ങനെ അവരുടെ ധനമാഗ്രഹിച്ചുകൊണ്ടാണ് അവരെ വിവാഹം കഴിക്കുന്നത്. ഇതിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിക്കുന്നത്. അങ്ങനെ നീതി പാലിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ രൂപത്തിൽ കൃത്യമായ രൂപത്തിൽ അവിടെ ധനമോഹം ധനം മോഹിച്ചുകൊണ്ടോ മറ്റോ ആകാതെ നേരായ നീതിപൂർവമായ രൂപത്തിൽ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, അങ്ങനെ ആ കാര്യം നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ ഫൻകിഹു, അപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചുകൊള്ളുവിൻ. മാ താബലക്കും, നിങ്ങൾക്ക് നന്നായതെന്ന് തോന്നുന്ന മിനന്നിസായി, സ്ത്രീകളിൽ നിന്നും സ്ത്രീകളിൽ നിന്നും നന്നായത് നല്ലതെന്ന് തോന്നുന്നവരെ നിങ്ങൾ കല്യാണം കഴിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ യതീം മക്കളെ ഒഴിവാക്കിക്കൊണ്ടതല്ലാത്ത സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിച്ചുകൊള്ളൂ എന്നാണല്ലോ പറയുന്നത്. നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള ആ യതീമായ വനിതകളോട് ആ ആ രൂപത്തിലുള്ള നീതി പാലിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിലാണ് ഇത് പറഞ്ഞത്. മസിന രണ്ടോ വസുലാസ മൂന്നോ വറുബഅ നാലോ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. കാരണം പത്ത് വരെ കല്യാണം കഴിച്ച അറബി മുശ്രിക്കുകളോടാണ് ഒരു നിയമമല്ല വെക്കുന്നത്. മാക്സിമം നാല് വരെ ആകാം, അതിന്റെ അപ്പുറത്തേക്കാകാൻ പാടില്ല. ഫഇൻ ഖിഫ്തും, ഇനി നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ അല്ലാ തഅദിലൂ, നീതി പാലിക്കാൻ കഴിയില്ല എന്ന് കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ച് അവർക്കിടയിൽ പരസ്പരം നീതി പാലിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ ഫവാഹിദത്തൻ, അപ്പോൾ ഒരുവളെ കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീ മതി, അതല്ലാതെ നിങ്ങൾ അതിരുവിടാൻ പാടില്ല. ഔ മാ മലക്കത്ത് ഐമാനുക്കും, അതിനും കഴിവില്ലാത്ത ദരിദ്രരാണെങ്കിൽ അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന കാലത്ത് അടിമ സ്ത്രീ ദാലിക, അത് അതിനാ അടുത്തതാണ്. അല്ലാത്ത ഊലു, നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ, നിങ്ങൾ ക്രമം തെറ്റിപ്പോകാതിരിക്കാൻ ഏറ്റവും നല്ലത് കൂടുതൽ യോജിച്ചത് അതാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച് പഠിപ്പിക്കുന്ന. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.